ില്ല സാധാരണ രീതിയില് അത്ര മുമ്പ് അഭിനയിച്ച് സംസാരിക്കുന്ന കോട്ടയം കുഞ്ഞിന്റെ സമയത്തും കാർണികളുടെ സമയത്തും ഒക്കെ പിന്നെ ആ സമയം കഴിഞ്ഞ പെട്ടെന്ന് തന്നെ എന്റെ ഒരു പിന്നെ ഒക്കെ കഴിഞ്ഞല്ലോ ആ സമയത്ത് പിന്നെ ഞാൻ കാണുന്നത് പുള്ളിയെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമരത്തിന്റെ ലൊക്കേഷനിലെ ആലപ്പുഴയിൽ ഞാനും സുരേഷ് കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ അപ്പോൾ ആ എന്താണ് രണ്ടുപേരും കൂടെ അത്ര മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ പിന്നെ കൂടുതൽ അല്ല അതൊന്നും എനിക്ക് തോന്നിയില്ല അന്നൊന്നും തോന്നിയില്ല പിന്നെ അപ്പോ അത് കഴിഞ്ഞ ഞാനത് ആ ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിവാഹത്തിന്റെ സമയത്ത് തന്നെ എന്റെ ഫാദറും അദ്ദേഹത്തിന്റെ സുരേഷ് സുരേഷേട്ടന്റെ അമ്മയും അച്ഛനും ഒക്കെ മമ്മൂക്ക എടുത്ത് എന്ന് പറഞ്ഞിരുന്നു എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണോന്ന് പറഞ്ഞിരുന്നു അപ്പോ എന്റെ മാപ്പി പറഞ്ഞപ്പോൾ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു അദ്ദേഹത്തിനോട് സംസാരിക്കാനും പറ്റി തിരുവനന്തപുരത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് ഏതോ പടത്തിന്റെ ഷൂട്ടാണ് മാപ്പി തിരുവനന്തപുരത്ത് പോയാൽ കേട്ടോ പറഞ്ഞത് പുള്ളിയോട് അപ്പൊ എന്നോട് സംസാരിക്കാനും പറ്റിയില്ല പക്ഷെ അതൊക്കെ എനിക്ക് എനിക്കറിയത്തില്ല സത്യത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ അങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ ഞങ്ങൾ സിനിമകളും ചെയ്യുന്നില്ല പിന്നീട് ഒറ്റ സിനിമ പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല പിന്നെ ഞാൻ ചെയ്തത് ട്വന്റി ട്വന്റിയിലാണ് അന്ന് പുള്ളി എന്നോട് സംസാരിച്ചിട്ടില്ല അന്ന് സംസാ അന്ന് പുള്ളി നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു സീന ഒരു വലിയ സീനാണ് ഒരു ഒന്നോ രണ്ടോ ദിവസം ആ സീൻ എടുക്കുന്നുണ്ടായിരുന്നു പക്ഷെ പുള്ളി ഒരു ഹായ് എന്നല്ലാതെ എന്നോട് സംസാരിച്ചിട്ടില്ല എന്തോ വ്യക്തമായ കാരണം ഉണ്ടെന്നുള്ളത് എനിക്ക് എനിക്കറിയാം പുള്ളിക്ക് എന്തോ മനസ്സിൽ തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട് ആ പക്ഷെ എന്ത് തെറ്റിദ്ധാരണ അറിഞ്ഞ കാര്യം എന്തായാലും അതൊന്നും സത്യമല്ല എന്നിപ്പോ നമുക്ക് പറയാൻ മമ്മൂക്കായെ നേരിട്ട് കണ്ടാലല്ലേ പറയാൻ പറ്റും എന്താണെന്ന് അറിഞ്ഞാൽ പറയാൻ പറ്റൂടി പറ്റൂല പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടു വണ്ടി ഇങ്ങനെ ഹായ് ഹായ് പറഞ്ഞു സംസാരിച്ചു ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു ഫങ്ഷനും കണ്ടിട്ടുണ്ട് അപ്പോഴും ഒക്കെ നമ്മൾ അങ്ങോട്ട് ഗുഡ് മോർണിംഗ് പറയും അപ്പൊ പുള്ളി വലിയ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളോടൊരു സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാവുമല്ലോ അത് പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ട് പുള്ളിയെ കണ്ടാൽ അങ്ങോട്ട് പോയി സംസാരിക്കാൻ മെനക്കെടാറില്ല വണ്ടിയില്ല പിന്നെ അത് കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ വ്യക്തമായിട്ട് സിനിമയിലുള്ളവർ തന്നെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു പുള്ളിയുമായിട്ടും ബന്ധം കൊണ്ട് ഞാനുമായിട്ടും ഒക്കെ അടുപ്പമുള്ള ആൾക്കാർ എന്താണ് മമ്മൂക്ക ഇങ്ങനെ പടങ്ങളിൽ നിന്ന് മാറ്റുന്നത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു അത് വ്യക്തമായിട്ട് പറഞ്ഞു കേട്ടോ എന്നോട് പറഞ്ഞിട്ടുള്ളൂ ആ പടങ്ങൾ സജസ്റ്റ് ചെയ്യുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്നുണ്ട് എന്നും പറഞ്ഞു അപ്പോൾ ഇതറിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് അപ്പോഴൊന്നും ക്ലിയർ ചെയ്യാനൊന്നും പോയില്ല ജനറൽ ബോഡിക്ക് ഇന്നസെന്റ് ഏട്ടനെ കണ്ടപ്പോ ഇന്നസെന്റ് ഏട്ടനോട് ഞാൻ പറഞ്ഞു ഇതൊക്കെ പത്ത് ഇരുപത് പതിനഞ്ച് ഇന്നസെന്റ് ഏട്ടനൊക്കെ പ്രസിഡന്റ് ആയിരുന്ന സമയത്തുള്ള ആര് അപ്പൊ പ്ലസ് ആയി വെച്ചിട്ടുള്ള ജനറൽ ബോഡിക്കാണോ ഞാൻ പറയുന്നത് ഇന്നസെന്റ് ഏട്ടൻ്റെ അടുത്ത് ചേട്ടാ ഇങ്ങനൊരു പ്രശ്നമുണ്ട് അപ്പൊ എന്റെ ഫാപ്പിയാ പറഞ്ഞത് നീ ഇന്നസെന്റിനോട് പറയണം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്ന് പറയണോന്നോ അങ്ങനെയാണ് ഞാൻ ഇന്നസെന്റ് ഏട്ടനോട് ഇത് സംസാരിച്ചത് സംസാരിച്ചപ്പൊ ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞു നമുക്ക് നമുക്കിപ്പോ തന്നെ ചോദിക്കാം നമുക്ക് നമുക്കത് സംസാരിക്കാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വേണ്ട അതൊന്നും വേണ്ട ഇന്നസെന്റ് ഏട്ടാ ഞാൻ എനിക്കത് അപ്പൊ കേട്ടപ്പോ നല്ല സങ്കടം തോന്നിയെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വിചാ ഞാനും അദ്ദേഹമൊക്കെ വിശ്വസിക്കുന്ന ഒരു പടച്ചവനുണ്ടല്ലോ അപ്പൊ ആ പടച്ചവൻ എനിക്ക് വിധിച്ചത് ആര് വിചാരിച്ചാലും തടുക്കാൻ പറ്റത്തില്ല എനിക്ക് കിട്ടും അല്ലാത്തത് എനിക്ക് കിട്ടത്തില്ല അത് ആരു വിചാരിച്ചാലും തരാനും പറ്റത്തില്ല ആ വിശ്വാസത്തിലാണ് ഞാൻ എന്ന് പുള്ളിയോടൊന്നു പറഞ്ഞേക്കു എന്ന് ഞാൻ പറഞ്ഞോളൂ അത് കഴിഞ്ഞ് ഞാൻ ഇന്നസെന്റ് ഇന്നസെന്റേട്ടൻ്റെ നിർത്തി ചോദിച്ചു ചേട്ടാ പിന്നെ ഞങ്ങൾ കണ്ടപ്പോ ഞാനത് സംസാരിച്ചേട്ടോ അപ്പൊ പുള്ളി പറഞ്ഞു ഒന്നും ചെയ്തിട്ടൊന്നുമില്ല അങ്ങനെ ഒന്ന് പറഞ്ഞു പോയി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു പറഞ്ഞു എന്തായാലും നമ്മള് ബീച്ചിന്റെ സൈഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്താ ആലപ്പുഴ ബീച്ച് വന്നിട്ട് ബീച്ചിൽ കയറാതെ പറ്റില്ല അല്ലെ നമുക്കൊന്നും നമുക്കൊന്ന് ബീച്ചിൽ പോയിരുന്നു കേരളത്തിലെ ഏറ്റവും നല്ല ബീച്ച് ഏറ്റവും പഴയകാല സിനിമകളിലൂടെ നമുക്ക് ഏറ്റവും പരിചിതയായ ഒരു നടിയാണ് ഉഷ പഴയകാല സിനിമകളിലെല്ലാം തന്നെ സഹോദരിയായും അമ്മ കഥാപാത്രങ്ങളായും ചേച്ചിയായും അനിയത്തിയായും ഒക്കെ നിറഞ്ഞു നിന്ന നടി തന്നെയാണ് ഉഷ ക്യാരക്ടർ റോളുകൾ ചെയ്ത നടിയെ നമ്മൾ ഒരിക്കലും മറക്കില്ല ഇപ്പോൾ ഒരുപാട് മാറി സിനിമയിൽ ഒരു വലിയ ഒരു സമയത്ത് നിന്ന നടി പിന്നീട് സിനിമയിൽ നിന്നും അകന്നു നിന്നിരുന്നു പിന്നീട് കുറെ തുറന്ന് പറച്ചിലുകളുമായിട്ടാണ് ഉഷ നമുക്ക് മുന്നിലേക്ക് എത്തിയത് നടൻ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും എല്ലാം നടി തുറന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി മെഗാസ്റ്റാർ മമ്മൂട്ടി തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് താൻ അറിഞ്ഞതായി പഴയകാല നടി ഉഷ പറയുന്നു എന്നെ എന്നോട് ഫിക്സ് ചെയ്ത പടമാണ് നമ്മുടെ ഡയറക്ടർ മാർത്താണ്ഡൻ ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് അതിനകത്ത് ഒരു കഥാപാത്രം എന്നോട് പറഞ്ഞത് എന്നോട് പറഞ്ഞതനുസരിച്ച് ആ കഥാപാത്രം ഞാനല്ല ചെയ്തത് അത് കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു പറഞ്ഞിട്ടേ ഇല്ല ഏർ ഈ പടത്തിന്റെ ഡിസ്കഷൻ നടക്കുമ്പോ തൊട്ട് മാത്രമാണ് എന്നോട് പറഞ്ഞത് ചേച്ചി ഈ സംഭവം ഭയങ്കര ചേച്ചിക്ക് ഭയങ്കര ബ്രേക്ക് ആവും ആവുമെന്നൊക്കെ പറഞ്ഞിരുന്നു പക്ഷെ അങ്ങനെ വന്നിട്ട് കിട്ടുന്ന നിരാശ ആ സമയത്തൊരു വിഷമം ഉണ്ടായിരുന്നു പിന്നെ എനിക്ക് വിധിച്ചിട്ടില്ല എന്റെ വീട്ടില് ഒരു കാലഘട്ടത്തില് നമ്മുടെ വീട്ടിൽ എന്റെ അനിയന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു നിസ്സാർ കഴിവരൊക്കെ നിസ്സാറൊക്കെ അസിസ്റ്റന്സ് ആയിരുന്നു അപ്പൊ മാർത്താണ്ഡൻ എനിക്ക് പിന്നെ ഒരു അനിയനെ പോലെയാ അപ്പൊ ഞാൻ ചോദിച്ചിട്ടല്ല ഞങ്ങൾ എറണാകുളത്തായിരുന്നു അപ്പൊ താമസിച്ചോണ്ടിരുന്നത് ഞാനും ഹസ്ബൻഡും താമസിക്കുന്ന രീതിയിൽ അപ്പൊ ഞങ്ങൾ പുറത്തു പോകുന്ന സമയത്തൊക്കെ മിക്കവാറും കാണും അവൻ ചേച്ചി ചെയ്യാൻ അവന് ഇഷ്ടം കേട്ടോ ഞാൻ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ലോ അവൻ എന്നോട് പറയുന്നത് പറയുന്നത് ഞാൻ ചെയ്യാത്ത തെറ്റുകളുടെ പേരിൽ സിനിമയിൽ മാറ്റി നിർത്തലുകൾക്ക് വിധേയായിട്ടുണ്ട് ആ ഉണ്ട് ആ ഉണ്ടാവും ഉണ്ടാവും അതൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ സത്യം സത്യത്തിനെതിരെ സത്യത്തിന് വേണ്ടി സംസാരിച്ചതും ന്യായത്തിന് വേണ്ടി സംസാരിച്ചതുകൊണ്ടും എനിക്കെതിരെ ഒരു എപ്പോഴും സത്യം പറയുന്നവർക്ക് ശത്രുക്കൾ കൂടും എന്ന് പറഞ്ഞു അതൊരു പോരാട്ടമാണ് നടത്തിയത് ശരിക്കും എവിടെയാ ശരിക്കും അത്തരത്തിലെ സിനിമയിൽ തന്നെ എന്തെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട വിഷയമാണത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് സിനിമ ഒരു കാര്യമാണ് ആയിരുന്നു